ഹായ് ഫ്രണ്ട്സ്, ഒരു ആകാശഗോളം ഗ്രഹമായി മാറാൻ എന്തെല്ലാം നിബന്ധനകളുണ്ട് എന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒരു ആകാശഗോളം ഗ്രഹമായി മാറണമെങ്കിൽ ഇവ ഗോളാകൃതിയായിരിക്കണം. ഈ ആകാശഗോളത്തിന് ഗോളാകൃതിയായിരിക്കണം. ഒന്നാമത്തെ നിബന്ധന അതാണ്. രണ്ടാമത്തത് സൂര്യനെ വലം വെക്കണം. മൂന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് ഇവർക്ക് തടസ്സങ്ങളില്ലാത്ത കൃത്യമായിട്ടുള്ള ഒരു ഭ്രമണപാത അല്ലെങ്കിൽ ഒരു ഭ്രമണപഥം ഉണ്ടായിരിക്കണം. ഇതാര് പറഞ്ഞതാണ്? ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ IAU നിർദ്ദേശിച്ച ചില മാനദണ്ഡങ്ങളാണ് ഒരു ആകാശഗോളം ഗ്രഹമായി മാറാനുള്ള ചില മാനദണ്ഡങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അല്ലാത്ത ഗോളങ്ങൾ എന്താ പറയുക? കുള്ളൻ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഡോർഫ് പ്ലാനറ്റ് എന്ന് പറയും. 2006 ഓഗസ്റ്റ് 24-ന് പ്ലൂട്ടോയെ ഗ്രഹ പട്ടികയിൽ നിന്നും ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ നീക്കം ചെയ്തു. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലൂട്ടോ നെപ്റ്റ്യൂണിൻ്റെ ഭ്രമണപഥത്തെ മുറിച്ചു കടക്കുന്നുണ്ട്. അതായത് നെപ്റ്റ്യൂണിൻ്റെ ഭ്രമണപഥത്തെ മുറിച്ചു കടക്കുന്നത് കൊണ്ടും സ്വന്തം ഉപഗ്രഹമായ ഷാരണിനെ ചുറ്റുന്നത് കൊണ്ടും ആണ് പ്ലൂട്ടോയെ ഗ്രഹപ്പട്ടികയിൽ നിന്നും എടുത്തു മാറ്റിയത്. ഇപ്പോൾ പ്ലൂട്ടോ എന്ന് പറയുന്നത് ഒരു കുള്ളൻ ഗ്രഹമാണ് അല്ലെങ്കിൽ ഒരു ഡാർഫ് പ്ലാനറ്റാണ്. ഓർക്കുക, SCERT fact ആണ്. Thank you.